മഴക്കാലത്ത് മലയാളികളേറെ ആസ്വദിക്കുന്ന കുളത്തിലെ നീന്തലും കളികളുമെല്ലാം ഇപ്പോൾ ആശങ്കയായി മാറിയിരിക്കുകയാണ്. മെനിഞ്ചോ എൻസെഫലൈറ്റിസ് അഥവാ amoebic മസ്തിഷ്ക ജ്വരമാണ് വില്ലൻ. ആറാഴ്ചക്കിടെ സംസ്ഥാനത്തെ മൂന്ന് കുട്ടികളെയാണ് മെനിഞ്ചോ എൻസെഫലൈറ്റിസ് ബാധിച്ചത്. തിക്കോടി സ്വദേശിയായ ഒരു കുട്ടി കൂടി സമാന ലക്ഷണങ്ങളോടെ ചികിത്സയിൽ കഴിയുകയാണ്. അപൂർവമായി മാത്രം ബാധിക്കുന്നതാണെങ്കിലും തൊണ്ണൂറ് ശതമാനത്തിന് മുകളിൽ മരണനിരക്കുള്ള രോഗമാണ് amoebic മെനിഞ്ചോ എൻസെഫലൈറ്റിസ്. അതുകൊണ്ട് തന്നെ ആരോഗ്യവകുപ്പും ഏറെ ജാഗ്രതയോടെയാണ് രോഗബാധ നിരീക്ഷിക്കുന്നത്. അധികം തണുപ്പില്ലാത്ത ജലാശയങ്ങളിൽ കാണുന്ന നെഗ്ലേറിയ ഫൗളറൈ എന്ന അമീബയാണ് രോഗം പടർത്തുന്നത്. മൂക്കിനെയും മസ്തിഷ്കത്തെയും വേർതിരിക്കുന്ന നേർത്ത പാളിയിലെ സുഷിരം വഴിയോ കർണപടത്തിലുണ്ടാകുന്ന സുഷിരം വഴിയോ ആണ് അമീബ തലച്ചോറിലേക്ക് കടക്കുകയും മെനിഞ്ചോ എൻസെഫലൈറ്റിസ് ഉണ്ടാക്കുകയും ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ജലദോഷമോ ചെവിയിൽ പഴുപ്പോ വേദനയോ ഉള്ളവർ ഒരു കാരണവശാലും കുളത്തിൽ കുളിക്കാൻ പാടില്ല. ഈ രോഗത്തിന് ഫലപ്രദമായ മരുന്നില്ല എന്നതാണ് ഗൗരവം ഇരട്ടിയാക്കുന്നത്. നെഗ്ലേറിയക്കെതിരെ ഫലപ്രദമെന്ന് കരുതുന്ന ഒരു കൂട്ടം മരുന്നുകളുടെ സംയുക്തം ഉപയോഗിച്ചാണ് ചികിത്സ നടത്തുന്നത്. അമീബ തലച്ചോറിനെ ബാധിച്ച് ഒന്ന് മുതൽ ഒൻപത് ദിവസങ്ങൾക്കുള്ളിൽ രോഗലക്ഷണങ്ങൾ കാണിച്ചു തുടങ്ങും. തീവ്രമായ പനി, തലവേദന, ഛർദി തുടങ്ങി രോഗം മൂർച്ഛിക്കുന്നതനുസരിച്ച് കടുത്ത കഴുത്തുവേദന, അപസ്മാരം, ബോധക്ഷയം, ഓർമ്മക്കുറവ് എന്നിവ വരെ കാണിക്കും. കെട്ടിക്കിടക്കുന്ന വെള്ളത്തിലോ ശുദ്ധജലാശയങ്ങളിലോ നീർച്ചാലിലോ കുളിക്കാതിരിക്കുക എന്നതാണ് ഏറ്റവും നല്ല പ്രതിരോധ മാർഗം. കുളിക്കുമ്പോൾ തന്നെ മൂക്ക് മുങ്ങാതെ നോക്കുകയും മൂക്കിലും ചെവിയിലും വെള്ളം കയറാതിരിക്കാനുള്ള ഉപകരണങ്ങൾ ഉപയോഗിക്കുകയും ആവാം. പത്ത് ഡിഗ്രിയിൽ താഴെ തണുപ്പുള്ള വെള്ളമല്ലെങ്കിൽ തല മുങ്ങാതെ നോക്കുന്നതും നല്ലതാണ്. രോഗലക്ഷണങ്ങൾ കണ്ടാൽ എത്രയും വേഗം ഡോക്ടറെ കാണിക്കണം. നീന്തൽക്കുളങ്ങൾ ശരിയായ രീതിയിൽ ക്ലോറിനേറ്റ് ചെയ്തതാണെന്ന് ഉറപ്പാക്കുന്നതും രോഗസാധ്യത ഒഴിവാക്കും.